അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, കേൾക്കാൻ സാധിക്കുന്നത് എത്ര വലിയൊരു ഭാഗ്യമാണ്. കേൾവിയില്ലാത്ത മനുഷ്യരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തൊക്കെ കേൾക്കും? പാട്ട്, പ്രപഞ്ചത്തിന്റെ ചലനം പോലും, ഒരു കാറ്റ് വീശുന്നത് പോലും, അല്ലെങ്കിൽ വെള്ളം വീഴുന്നത്, മഴ പെയ്യുന്നത്, എന്തൊരു ശ്രവണ സുഖമാണ് വാസ്തവത്തിൽ നൽകുക ദൈവമക്കളെ. കേൾക്കാൻ പറ്റുന്നതിൻ്റെ ഭാഗ്യത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചെവിയുണ്ട്, കേൾവിയുണ്ട്. പ്രായമായി കഴിയുമ്പോൾ, പ്രായമായ അച്ഛന്മാര് സിസ്റ്റേഴ്സിനെയൊക്കെ കാണുമ്പോൾ കേൾവിയില്ലെങ്കിൽ പാവങ്ങൾ വല്ലാത്ത സങ്കടം നമുക്ക് തോന്നും. നമ്മളൊരു കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരവില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉത്തരം പറയും. അവർ അപഹാസ്യരാകുന്ന ചിലപ്പം കണ്ടിട്ടുണ്ട്. കേൾവിയില്ലാത്തപ്പോൾ അപഹാസ്യരായി പോവുക. കേൾവിയില്ല ചെകിടന്മാരുടെ ഒക്കെ ചെന്ന് എന്തൊക്കെയാ മനുഷ്യർ കളിയാക്കാൻ പറയണേ. അതേപോലെ ഇതൊരു ആത്മീയ രഹസ്യത്തിലേക്ക് കൊണ്ടുവന്നില്ലേ? ആത്മീയ കേൾവി, ആത്മീയ ശ്രവണമില്ലെങ്കിൽ അതേപോലെ നമ്മൾ പരിഹാസ്യരായി പോകും കേട്ടോ. ദൈവത്തെ കേൾക്കാത്ത ഒരു പുരോഹിതൻ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. Never listening to to the Lord. ഒരു സന്യാസിനി, സന്യാസി ദൈവത്തെ ശ്രവിക്കാത്ത കുഞ്ഞൊരു ദൈവ പൈതല്, ഒരു ദൈവമകൻ, ദൈവമകള് ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നില്ലെങ്കിലോ? ദൈവങ്ങൾ തിരിച്ചുണ്ട് കേട്ടോ. ഈ സ്വരം കേൾക്കാൻ പറ്റുമ്പോ എന്തൊരു ഭാഗ്യമാ. നമുക്ക് ഇഷ്ടമുള്ളവരുടെ സ്വരം, ഇഷ്ടമുള്ളവരെ കേൾക്കാനൊക്കെ പറ്റുന്ന ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ചില അമ്മമാര്, പള്ളിയിൽ വരുന്ന ഒരു അമ്മയുണ്ട്, കേൾവിയില്ല അമ്മയ്ക്ക്. പക്ഷെ അമ്മയുടെ കുഞ്ഞ് നന്നായിട്ട് സംസാരിക്കും. ഈ അമ്മ എപ്പോഴും എൻ്റെ ഇടയ്ക്ക് വരും, ചെവി രണ്ടും കൂടെ തൊട്ട് കാണിക്കും, കേൾവിയില്ല. അമ്മ എന്ന് വിളിക്കുന്നതൊന്ന് കേൾക്കാൻ പറ്റാത്തതോ? അതേപോലെ ശ്രവണത്തിന് ഒരുപാട് ആഴങ്ങളുണ്ട്. നമ്മൾ ശ്രവിക്കുന്നത് നമ്മളെ നമ്മളെ രൂപാന്തരപ്പെടുത്തി കളയും. ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സാരമില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാലോ, അല്ലാതെ വല്ലാതെ പരാജയപ്പെട്ടിരിക്കുമ്പോൾ ഇല്ല അനുഗ്രഹം വരുന്നുണ്ട് എന്നൊരാൾ പറയും, എന്തൊരു കരുത്താണ് നമുക്ക് കിട്ടുന്നത്. ഒരു ശ്രവണത്തിന് ദൈവം സ്വരമായിരുന്നല്ലേ. ഈശോ തമ്പുരാൻ ജോർദാനിൽ ഇറങ്ങിയപ്പോഴും പിതാവിന്റെ സ്വരം കേട്ടു എന്നാ പറയണേ. പിതാവിന്റെ സ്വരം കേട്ടു, കേൾക്കാൻ പറ്റുക, ദൈവത്തെ കേൾക്കാൻ പറ്റുക. നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയായി ദൈവം നിന്നെ കേൾക്കാനായിട്ട്. ഇത് നമ്മൾ എസെക്കിയേൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുക.
മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം. അവൻ തുടർന്നു, മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ചെവി തുറന്നു കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം എനിക്ക് തോന്നി ദൈവത്തിന്റെ സ്വരം ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക. അനേകം മക്കൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ കണ്ടിട്ട് ഇപ്പം ഫോണും ഒക്കെ ആയതുകൊണ്ട് യൂട്യൂബിൽ ഒരുപാട് ടോക്കുകൾ കിടക്കല്ലേ. ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു ഒരു ടോക്ക് കേൾക്കുമ്പോൾ എന്തൊരു ബലമാ കിട്ടണേ. ഒരു സ്വരം കേൾക്കുമ്പോൾ, അമ്മയുടെ സ്വരം കേൾക്കുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ സ്വരം കേൾക്കുമ്പോൾ എന്തൊരു ഭാഗ്യമാ, എന്തൊരു സന്തോഷമാണ് ലഭിക്കുന്നത്. ദൈവമക്കളെ, ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, തമ്പുരാന്റെ വചനം കേൾക്കുകയും കേട്ടുവിടാനല്ല, അത് ഹൃദയത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കണം. ജീവിതത്തിൽ ഒരു ഒരു കുഞ്ഞ് പഠിച്ചത്, അധ്യാപകൻ പഠിപ്പിച്ചത് അവൻ്റെ ചെവിയിൽ മുഴങ്ങുകയും അവൻ്റെ ഹൃദയത്തിൽ ഇരിക്കുമ്പോഴും അവൻ പരീക്ഷ ജയിക്കുക. ജീവിതത്തിൻ്റെ പരീക്ഷകൾ നമ്മൾ തോറ്റുപോകുന്നത് നമ്മുടെ കാതുകളിൽ മുഴങ്ങിയ ദൈവസ്വരം അത് ഹൃദയത്തിൽ സംഗ്രഹിക്കാതെ അത് മറന്നുപോയി. എന്താണോ പറഞ്ഞത്, എന്താ പറഞ്ഞത്, നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. തിരുവചനം പറയുക, ഇതാ മനുഷ്യപുത്ര, നീ ചെവി തുറന്ന് കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക. നീ പ്രവാസികളുടെ അടുത്തേക്ക് ചെന്ന് നിന്റെ ജനത്തിന്റെ അടുത്തേക്ക് ചെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക. ദൈവമക്കളെ, ഒരു ദൗത്യമുണ്ട്. നമ്മൾ കേട്ട ദൈവവചനവും നമ്മൾ കേട്ട ആശ്വാസവും നമുക്ക് കിട്ടിയ സ്നേഹമൊക്കെ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കാനല്ല. അത് വർദ്ധിക്കണമെങ്കിൽ, നിന്റെ സ്നേഹം വർദ്ധിക്കണമെങ്കിൽ, നിന്റെ അഭിഷേകം വർദ്ധിക്കണമെങ്കിൽ നീ കേട്ടത് മറ്റുള്ളവരോട് പറയുക. ദൈവമക്കളെ, ദൈവസ്വരത്തിൻ്റെ ദൈവസ്വരം കേട്ട് ദൈവസ്വരം പറയുന്നവരായി തീർന്നാലോ? ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ നിരാശയുടെയും സങ്കടത്തിൻ്റെയും ദൈവമേ മനസ്സിടിവിൻ്റെയൊക്കെ സ്വരം കേട്ടുകൊണ്ടിരിക്കാതെ സ്വർഗം തരുന്ന ഉണർത്തുപാട്ടുകൾ കേൾക്കാൻ, സ്വർഗം തരുന്ന അഭിഷേകങ്ങൾ സ്വീകരിക്കുവാൻ, സ്വർഗം തരുന്ന പ്രവചനങ്ങൾ സ്വീകരിക്കുവാൻ നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ. നല്ലത് കേൾക്കുവാൻ, നിരന്തരം ദൈവത്തെ കേൾക്കുവാൻ ഞങ്ങളുടെ കാതുകളെ തുറന്നു തരണമേ. രോഗികൾ, വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, നിരാശപ്പെടുന്നവര്, സങ്കടപ്പെടുന്നവര്, ഓ കർത്താവെ, അങ്ങയുടെ സ്വരം കേട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും വിടുതലുകളും പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.